രാവിലെ പതിനൊന്ന് അൻപതോടെയാണല്ലോ പ്രധാനമന്ത്രി ഗംഗൈകൊണ്ട ചോളപുരത്ത് എത്തുക. തുടർന്ന് റോഡ് ഷോ ആയി ക്ഷേത്രത്തിലെത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ച് വലിയ ഒരുക്കങ്ങൾ തന്നെയാണോ അവിടെ സജ്ജമായിരിക്കുന്നത്?
തീർച്ചയായിട്ടും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ വരവിനോടനുബന്ധിച്ച് വിപുലമായ ഒരുക്കങ്ങൾ തന്നെയാണ് ഇവിടെ ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. നിരവധി സുരക്ഷാ ഉദ്യോഗസ്ഥരെയും മറ്റുമൊക്കെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം പോലീസുകാരെയും മറ്റുമൊക്കെ ഇവിടെ സുരക്ഷയ്ക്കായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഉദ്യോഗസ്ഥരൊക്കെ അതിൻ്റെ അവസാന വട്ടം പരിശോധനകളും മറ്റുമൊക്കെ നടത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ പ്രേക്ഷകർ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഗംഗൈകൊണ്ട ചോളപുരം. ആ ഗംഗൈകൊണ്ട ചോളപുരത്തിലെ ആ പ്രശസ്തമായ വളരെ പാരമ്പര്യമുള്ള, രാജ്യത്തിന് തന്നെ അഭിമാനിക്കാവുന്ന, രാജ്യത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അത്ഭുതങ്ങളിൽ ഒന്ന് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ആ ക്ഷേത്രം ആ ക്ഷേത്രമാണിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഈ ക്ഷേത്രത്തിലേക്കാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എത്തുന്നത് എന്നുള്ളതാണ്. ഈ ഗംഗൈക്കൊണ്ട ചോളപുരത്തെ ഭഗവാൻ ശിവഭഗവാന്റെ ക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിലേക്ക് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തി. അദ്ദേഹം ഇവിടെ ദർശനം നടത്തി. അതിനുശേഷം അദ്ദേഹം ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കും എന്നുള്ളതാണ്. അതായത് ആടിത്തിരുവാതിരൈ ഉത്സവം എന്നുള്ളതാണ് ഈ ഒരു ഫെസ്റ്റിവലിനെ ഇവർ പറയുന്നത്. അതായത് ഈ അരിയല്ലൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗംഗൈകൊണ്ട ചോളപുരത്ത് ഈ ക്ഷേത്രത്തിൽ ഇതിൻ്റെ സ്ഥാപകനായ രാജേന്ദ്ര ചോളൻ ഒന്നാമൻ അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് ഈ ഒരു ദിവസം എന്നുള്ളതാണ്. ഈ ആടി തിരുവാതിര എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജന്മ നക്ഷത്രത്തെയും മറ്റും സൂചിപ്പിക്കുന്നതാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളതാണ്. പുറമെ ഈ രാജേന്ദ്ര ചോളൻ്റെ ജന്മവാർഷികത്തിന് ഒപ്പം തന്നെ ഈ ക്ഷേത്ര മന്ദിരം ഇത് പൂർത്തീകരണത്തിൻ്റെ ആയിരാമത്തെ വർഷമാണ് ഇത് എന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ രാജേന്ദ്ര ചോളൻ അദ്ദേഹത്തിൻ്റെ തെക്ക് കിഴക്കൻ ഏഷ്യ വിജയങ്ങളുടെ പത്താം വാർഷികം, പത്താം നൂറ്റാണ്ടിൻ്റെ വാർഷികം എന്നുള്ളത് കൂടെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ്. ഒപ്പം തന്നെ ഈ ഗംഗയിൽ നിന്നും ഗംഗാ സമതലങ്ങളെയൊക്കെ അദ്ദേഹം കീഴ്പ്പെടുത്തിയതിൻ്റെ ഒരു ആയിരാമത്തെ വാർഷിക ദിനം എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് എന്നുള്ളതാണ്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന വഴിത്താരകളിലൂടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഇവിടേക്ക് എത്തുമ്പോൾ അവിടെ അതിൻ്റെ അവസാനവട്ട സുരക്ഷാ ക്രമീകരണങ്ങളും മറ്റുമൊക്കെ പുരോഗമിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ വലതുവശത്തായിട്ട് ഒരു എക്സിബിഷൻ നടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ എക്സിബിഷനിലാണ് പ്രധാനമായിട്ടും ഇവിടെ അതിനകത്ത് ഈ എക്സിബിഷൻ ഹാളിനകത്തുള്ളത് ചോള രാജാക്കന്മാരുടെ ചരിത്രം, ഒപ്പം തന്നെ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ, ഒപ്പം ഈ ചോഴ സാമ്രാജ്യം അത് എത്രത്തോളം വിപുലമായിരുന്നു. ഇപ്പോൾ അണ്ണാമലൈ, ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായ അണ്ണാമലൈ അദ്ദേഹം ഇവിടേക്ക് എത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ഈ ക്ഷേത്രത്തിലേക്ക് കഴിഞ്ഞ ദിവസം രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എത്തുമ്പോൾ തന്നെ വലിയ ആവേശം അദ്ദേഹം പങ്കുവച്ചിരുന്നു. കാരണം ഇതുവരെ ഈ ക്ഷേത്രത്തെയോ ഇവിടുത്തെ പ്രാധാന്യത്തെയോ ഒന്നും കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഡി എം കെ ശ്രമിച്ചിരുന്നില്ല. ഈ വളരെ ലോക്കലായിട്ട് ഈ ക്ഷേത്രത്തെയും ഈ പരിസരത്തെയൊക്കെ വളരെ ലോക്കലായിട്ട് മാത്രമാണ് അവർ കൊണ്ടു നടന്നത്. പക്ഷേ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അതിനെ ഗ്ലോബലായി ഉയർത്തുന്നതിന് വേണ്ടി രാജ്യത്തെ ഈ ഒരു അഭിമാന സ്തംഭത്തെ, ഒപ്പം ഈ അഭിമാനകരമായിട്ടുള്ള ചരിത്രമുള്ള ഈ നാടിനെ, ഈ ക്ഷേത്രത്തെ, ഇതിനെയൊക്കെ ലോക ശ്രദ്ധ ആകർഷിപ്പിക്കുന്നതിന് കൂടിയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഈ ഇവിടേക്ക് സന്ദർശനത്തിനായി എത്തുന്നത് എന്നുള്ളത് അദ്ദേഹം കഴിഞ്ഞ ദിവസം അണ്ണാമലൈ പറഞ്ഞിരുന്നു. ഇപ്പോഴേതായാലും അണ്ണാമലൈ അദ്ദേഹം ആ ക്ഷേത്രത്തിനകത്തേക്ക് കടന്നു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞു തന്നത് ഈ ക്ഷേത്രത്തിലേക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആടി തിരുവാതിരൈ ഉത്സവത്തിന് എത്തുമ്പോൾ അത് വളരെ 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 പ്രധാനപ്പെട്ട കാര്യമാണ്.
ശരി.